ഇന്ത്യയുടെ Chandra പദ്ധതിക്ക് ചന്ദ്രയാൻ എന്ന പേര് നൽകിയതാര്? ഉത്തരം എ ബി വാജ്പേയി. ഭൂമിക്കും സൂര്യനും മധ്യേ Chandran എത്തുമ്പോഴുണ്ടാകുന്ന ഗ്രഹണം? സൂര്യഗ്രഹണം. നീലഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഭൂമി. ഇന്ത്യയുടെ ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ചതെന്ന്? ഉത്തരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് എന്ന പ്രശസ്തമായ വരികൾ ആരുടേതാണ്? O N V Kurup. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ചന്ദ്രോപരിതലത്തിൽ ജലസാന്നിധ്യം കണ്ടെത്തിയ ചാന്ദ്രദൗത്യം? ചന്ദ്രയാൻ വൺ. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? ഉത്തരം സ്പുട്നിക് വൺ. ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാര്? ഉത്തരം ഗലീലിയോ ഗലീലി. ഭ്രമണത്തിൽ Chandran ഭൂമിക്ക് ഏറ്റവും അടുത്ത് വരുന്ന പ്രതിഭാസം ഏത്? ഉത്തരം സൂപ്പർ moon. സ്പുട്നിക് വൺ വിക്ഷേപിച്ച രാജ്യമേത്? ഉത്തരം റഷ്യ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം കൽപ്പന ചൗള. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ചൊവ്വ. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ആര്യഭടൻ. ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി? ഉത്തരം ഗഗൻയാൻ. കൽപ്പന ചൗളയുടെ ജന്മദേശം? കർണാൽ. നാസയുടെ ചാന്ദ്രദൗത്യങ്ങളുടെ പേര്? ഉത്തരം അപ്പോളോ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം സെലനോളജി. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേരെന്ത്? കൽപ്പന ഒന്ന്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്നതാര്? A P J Abdul Kalam. ചന്ദ്രനെ സൂചിപ്പിക്കുന്ന ഗ്രീക്ക് ദേവത? സെലിൻ.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Richard Nixon. Chandrayaan ഒന്നിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ഉത്തരം എം അണ്ണാദുരൈ. തമോഗർത്തങ്ങളെക്കുറിച്ചുള്ള സിദ്ധാന്തത്തിൽ പ്രസിദ്ധനായ ശാസ്ത്രജ്ഞനാര്? Stephen Hawking. ഭൂമിക്ക് പുറത്ത് മനുഷ്യൻ ചെന്നെത്തിയിട്ടുള്ള ഒരേയൊരു ശൂന്യാകാശ ഗോളം ഏത്? ഉത്തരം Chandran. ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ചതാര്? ഉത്തരം കെപ്ലർ. പ്രപഞ്ചം മുഴുവൻ എന്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടതാര്? ഉത്തരം കൽപ്പന ചൗള. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ട. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ പേരുകളിൽ വലയങ്ങളുള്ള ഗ്രഹം ഏത്? നെപ്റ്റ്യൂൺ. നാസ സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്. I S R ഒയുടെ ആദ്യ ചെയർമാൻ? ഉത്തരം വിക്രം സാരാഭായ്. ചന്ദ്രനിൽ അവസാനമായി മനുഷ്യൻ ഇറങ്ങിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. moon ഇമ്പാക്ട് പ്രോബ് ചന്ദ്രനിൽ പതിച്ച സ്ഥലത്തിന്റെ പേര്? ഉത്തരം ഷാക്കിൾട്ടൺ ഗർത്തം. അപ്പോളോ വാഹനങ്ങളെ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏത്? Saturn five. കിടക്കുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം യുറാനസ്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപണ സമയത്തെ I S R O chairman ആരായിരുന്നു? Doctor G Madhavan Nair. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? നക്ഷത്രങ്ങൾ. ബ്രിട്ടന്റെ പ്രഥമ ചാന്ദ്ര ദൗത്യമേത്? ഉത്തരം moon light. I S R O സ്ഥാപിതമായതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ആഗസ്റ്റ് പതിനഞ്ച്. നിലവിലെ I S R O chairman ആരാണ്? ഉത്തരം എസ് സോമനാഥ്.